ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി aam admi party Poonjar നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ശ്രീ josekutti karakkattuനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Aam Aadmi party Varianikkadu നടത്തുന്ന ഈ പ്രതിഷേധ യോഗത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്ന ശ്രീ ജോണിച്ചൻ തൈഡിയേൽ, മുഖ്യ പ്രഭാഷണം നടത്തുന്ന ആം ആദ്മി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയി തോമസ് ആനിത്തോട്ടം, അതുപോലെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സലീം ഫിലിപ്പ്, അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന റോയ് വളരിങ്ങാട്ട് സാറ്, അതുപോലെ പൂഞ്ഞാർ നിയോജക മണ്ഡലം ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് ശ്രീ ഷിബി കളപ്പരിക്കപ്പറമ്പിൽ, അതുപോലെ ഈ varianikkadu ആം ആദ്മി പാർട്ടിയുടെ യൂണിറ്റിൻ്റെ സെക്രട്ടറി ശ്രീമതി റോസമ്മ തെങ്ങനാക്കുന്നേൽ, നമ്മുടെ ആം ആദ്മി പാർട്ടി കോട്ടയം ജില്ലാ സെക്രട്ടറി ശ്രീമതി ജെസ്സി കുര്യാക്കോസ്, വേദിയിലിരിക്കുന്ന നമ്മുടെ ഈ ചെറുനാട് പഞ്ചായത്ത് ട്രഷറർ ശ്രീ സോജൻ ആലിക്കാപ്പള്ളിൽ, ഏഴാം വാർഡ് നമ്മുടെ സെക്രട്ടറി ആയിരിക്കുന്ന ദേവസ്യാച്ചൻ ചേട്ടൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ വിവിധ ഭാരവാഹികൾ, മറ്റു വാർഡുകളിൽ നിന്നും മണ്ഡ പൂഞ്ഞാർ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവരെ, സ്നേഹമുള്ള വാരിയാനിക്കാടുകാരായ നല്ലവരായ സുഹൃത്തുക്കളെ, നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ ആദ്യമായിട്ടൊരു സമരം സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഒരു പാറമട വരുന്നു. അപ്പോൾ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ട് തന്നെയായിരുന്നു. ഇവിടെ ഒരു പാറമട വരുന്നുണ്ടെങ്കിൽ ഈ പാറമടയ്ക്കെതിരായിട്ട് എല്ലാ ജനങ്ങളും ഏക മനസ്സോടെ ഒറ്റക്കെട്ടായിട്ടെന്ന് നിന്നൊരു കാലഘട്ടമാണ്. നമുക്കറിയാം, അന്ന് ചെറുനാട് പഞ്ചായത്തിൻ്റെ മുൻപിൽ നാനൂറ്റി അൻപതോളം പേര്, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഘടിപ്പിക്കാൻ പോലും പറ്റാത്ത അത്രയും ആളുകൾ ചെറുനാട് പഞ്ചായത്തിൻ്റെ മുമ്പിൽ സംഘടിച്ചെങ്കിൽ അന്ന് ആ ഭരണാധികാരികളുടെ കണ്ണ് അപ്പോൾ തുറന്നു. അപ്പോൾ ആ ഭരണാധികാരികൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അന്ന് പറഞ്ഞു, varianikkadu ഒരിക്കലും ഒരു പാറമട വരില്ല, ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, varianikkadu പാറമട വരുന്നില്ല, വരില്ല, ഞങ്ങൾ ഉറപ്പ് തരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിലെ സംഭവമാണ്. അന്ന് തുടങ്ങിയത് സമരമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ഇവിടെ പാറ പൊട്ടിക്കുവാൻ തുടങ്ങുന്നത്. ആ പാറമട വന്നത് ആകാശത്തുനിന്ന് പൊട്ടി വീണ പാറമടയല്ല. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ചില വോയിസ് മെസ്സേജുകൾ ഈ വാരിയാനിക്കാടിൻ്റെയും പിണ്ണാക്കനാടിൻ്റെയൊക്കെ അന്തരീക്ഷത്തിൽ കൂടി പാറി നടക്കുന്നുണ്ട്. അതിൽ ഒരു പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയപ്പെടുന്ന ഒരാൾ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, പൊള്യൂഷൻ കൺട്രോളിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാറമടയ്ക്ക് ലൈസൻസ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാറമടയ്ക്ക് ലൈസൻസ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കൊടുത്തേ പറ്റുള്ളൂ. അതുപോലെ മൈനിങ് ആൻഡ് ജിയോളജി അവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊടുത്തേ പറ്റൂ. അതുപോലെ മറ്റ് റവന്യൂവിൻ്റേത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാം സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാറമടയ്ക്ക് അനുവാദം കൊടുത്തേ പറ്റൂ. അങ്ങനെയാണ്. അത് കൊടുത്തില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ടംപ്റ്റ് എന്താണ്, കോർട്ട് എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റൊക്കെ എഴുതി പാസ്സായിട്ടുള്ള ഒരാൾക്കാണ് സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കിട്ടുക, അല്ലെങ്കിൽ പി എസ് സിയുടെ ടെസ്റ്റ് എഴുതിയിട്ട് കയറി പറ്റാൻ പറ്റി സാധിക്കുന്നത്. അപ്പോൾ അത് ആരോ പറ്റിക്കാൻ വേണ്ടിയാണ്, ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. ഞാൻ ഈ പാറമട അനുവദിച്ചിവിടെ ഇല്ലെങ്കിൽ സെക്രട്ടറി പറയുന്നതാണ്, സെക്രട്ടറി അല്ല പാർ നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് സെക്രട്ടറി അല്ല പാറമട അനുവദിക്കുന്നത്. പക്ഷേ ഈ സെക്രട്ടറി പറയുന്നത് ഞാൻ ഇത്രയും റിപ്പോർട്ടുകൾ കൊണ്ടുവന്നിട്ട് ഞാൻ പാറമട അനുവദിച്ചില്ലെങ്കിൽ എൻ്റെ പേര് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് മൈനിങ് ആൻഡ് ജിയോളജിയുടെയും പോലീസിൻ്റെയും റവന്യൂവിൻ്റെയും എല്ലാം സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ട് പാറമട അനുവദിച്ചില്ലെങ്കിൽ എൻ്റെ പേരിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഉണ്ടാകുമെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പഞ്ചായത്തി രാജ് എന്ന് പറയുന്നത് ഈ വകുപ്പൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുള്ള ആളാണ്. പഞ്ചായത്ത് എന്താണ്, പഞ്ചായത്തി രാജ് ഏതാണെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്തവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നമുക്കറിയാം പഞ്ചായത്തി രാജ് എന്ന് പറയുന്നത് അധികാര വികേന്ദ്രീകരണ സംവിധാനമാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റുകളിൽ ഇരിക്കുന്ന അധികാരം സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് വിട്ടുകൊടുക്കുന്നു, സ്റ്റേറ്റ് ഗവൺമെന്റുകളിൽ ഇരിക്കുന്ന അധികാരം മറ്റ് ജില്ലാ പഞ്ചായത്തുകൾക്ക് വിട്ടുകൊടുക്കുന്നു, ബ്ലോക്കുകൾക്ക് വിട്ടുകൊടുക്കുന്നു, വാർഡുകൾക്ക് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ ഗാന്ധിജി സ്വപ്നം കണ്ട സ്വരാജ് അല്ലെ ഗ്രാമ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ആ സംവിധാനം അത് നടപ്പിൽ വരുത്തുന്ന രീതിയാണ് പഞ്ചായത്തി രാജ് എന്ന് പറയുന്നത്. രാജ് എന്ന് പറഞ്ഞാൽ ഭരണ സംവിധാനത്തെയാണ് പറയുന്നത്. പഞ്ച എന്ന് പറഞ്ഞാൽ സംസ്കൃത വാക്കാണ്. പഞ്ച എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അഞ്ചു പേരടങ്ങുന്ന ഭരണസമിതിയായിരുന്നു ആദ്യകാലങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ആ അഞ്ചംഗ സമിതിയാണ് പഞ്ചായത്ത് എന്ന് വിളിച്ചിരുന്നത്. പിന്നെ കാലഘട്ടങ്ങൾ കടന്നു പോയപ്പോൾ ഈ പഞ്ചായത്ത് സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അപ്പോൾ അപ്പോഴും അതിനെ പഞ്ചായത്ത് എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. ആദ്യകാലത്ത് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഈ അഞ്ചു പേരടങ്ങുന്ന സമിതിയായിരുന്നു. ആ പഞ്ചായത്ത് നടത്തുന്ന ഭരണത്തെയാണ് പഞ്ചായത്തി രാജ് എന്ന് പറയുന്നത്. ഈ പഞ്ചായത്തി രാജ് നമുക്കറിയാം ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഭരണപരിഷ്കാര ചെയർമാനായിട്ടുള്ള ആ കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമനിർമ്മാണം നടത്തി ഈ kerala ത്തിൽ പഞ്ചായത്തി രാജ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആ നിയമം കൊണ്ടുവന്നെങ്കിലും ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഈ പഞ്ചായത്തി രാജ് kerala ത്തിൽ നടപ്പാക്കുന്നത്. അങ്ങനെ ആ പഞ്ചായത്ത് രാജ് നടപ്പാക്കി കഴിഞ്ഞാൽ അത് അന്ന് അത്രയും വിശാലമായ അർത്ഥത്തിലായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പഞ്ചായത്ത് രാജ് അല്ലെങ്കിൽ ഇന്നത്തെ സംവിധാനമായിരുന്നില്ല.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഭരണഘടനയുടെ എഴുപത്തി മൂന്നാം ഭേദഗതി അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് പഞ്ചായത്ത് രാജ് ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തപ്പോഴാണ് നമ്മൾ ഇന്ന് കാണുന്ന ത്രിതല പഞ്ചായത്ത് ഉണ്ടാവുന്നത്. അന്ന് ജില്ലാ പഞ്ചായത്തുകളില്ല, ബ്ലോക്ക് പഞ്ചായത്തുകളില്ല. നമ്മുടെയൊക്കെ പ്രായമുള്ളവരുടെ ചെറുപ്പത്തിൽ നമുക്കറിയാൻ സാധിക്കും. തടനാട് പഞ്ചായത്തിനെ കുറിച്ച് നമുക്കറിയുള്ളൂ, ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ച് അറിയില്ല, ജില്ലാ പഞ്ചായത്തിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അതും എന്തിനു വേണ്ടിയാണ്? ഗാന്ധിജി സ്വപ്നം കണ്ട ആ അധികാര വികേന്ദ്രീകരണം, അധികാരം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. ആ അധികാരം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ആ ഭരണ സംവിധാനത്തെയാണ് പഞ്ചായത്തി രാജ് എന്ന് പറയുന്നത്. ആ പഞ്ചായത്തി രാജ് വായിച്ച് നോക്കാത്തവർ പറയും, ഞാൻ ഇത് അനുവദിച്ചില്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഉണ്ടാകുമെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. ഈ സെക്രട്ടറി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ അറിയാം, നമുക്കറിയാം. നേരത്തെ ഈ സെക്രട്ടറിയുടെ പേര് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നായിരുന്നു. പഞ്ചായത്തിന്റെ ഭരണസമിതി, ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ചംഗമോ ഇപ്പോഴത്തെ പതിനഞ്ചംഗ സമിതിയോ, ആ ഭരണസമിതി എടുക്കുന്ന തീരുമാനങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക അല്ലെങ്കിൽ നടപ്പിലാക്കുക എന്ന ജോലിയാണ് സെക്രട്ടറി എന്ന ആളിന് ഉള്ളത്. ആ സെക്രട്ടറിയെ നമ്മൾ മുമ്പ് വിളിച്ചിരുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നാണ്. ആ എക്സിക്യൂട്ടീവ് ഓഫീസറെ എക്സിക്യൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ ആ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ജോലി പാറമട അനുവദിക്കുകയോ നിഷേധിക്കുകയോ എന്നുള്ളതല്ല, മറിച്ച് ആ പഞ്ചായത്തിലെ ഭരണസമിതി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കുക, എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ള ജോലിയാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടേത് അല്ലെങ്കിൽ ഇന്നത്തെ സെക്രട്ടറിയുടേത്. അപ്പോൾ ഈ സെക്രട്ടറി പറഞ്ഞ ആ അശരീരിയുടെയോ വോയിസ് മെസ്സേജിലോ പ്രസക്തി ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുപോലെ ഈ തീരുമാനങ്ങൾ എടുക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതി മാത്രമാണ്. ഈ ഒരു തീരുമാനം, ഒരു പാറമട വേണോ, ഒരു മാലിന്യ പ്ലാന്റ് വേണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കീടനാശിനി പ്ലാന്റ് വേണോ എന്ന് തീരുമാനിക്കുന്നത് ഈ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതിയുടെ പൂർണ്ണ ഉത്തരവാദിത്വമാണ്, പൂർണ്ണ അധികാരമാണ്. അതുപോലെ അവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ ഏത് സമയത്ത് അവർക്ക് അവകാശമുണ്ട്, ഏത് സമയത്തും സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാം. ഈ പഞ്ചായത്ത് രാജിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഓ വകുപ്പ് നിങ്ങൾ അറിയാവുന്നവരോ അറിയത്തില്ലാത്തവരോ എടുത്തു നോക്കണം. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് നിർമ്മാണത്തിലിരിക്കുന്നതോ നിർമ്മാണം തുടങ്ങാൻ പോകുന്നതോ ആയിട്ടുള്ള ഏത് സംവിധാനത്തെയും ഏത് നിമിഷവും ഏത് അവസ്ഥയിലും അതിനെ നിരോധിക്കാൻ സാധിക്കും, സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് അതാണ് പഞ്ചായത്ത് രാജ്. അല്ലാതെ പഞ്ചായത്ത് എന്താ, പഞ്ചായത്ത് രാജ് എന്താ, എക്സിക്യൂട്ട് ചെയ്യുന്ന എന്താണെന്ന് മനസ്സിലാക്കാത്ത ആളുകൾ ആകാശത്തിൽ അശരീരി വിട്ടിട്ടോ വോയിസ് മെസ്സേജ് വിട്ടിട്ടോ ഒരു കാര്യവുമില്ല. അതുപോലെ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ സമരമാണ്, ആറ് വർഷം കടന്നുപോയി. ഈ Varianikkattu ഒരുപാട് കാറ്റ് വീശി, ഒരുപാട് പുഴയൊഴുകിപ്പോയി, ഒരുപാട് ആളുകൾ കടന്നുപോയി. എന്ത് സംഭവിച്ചു? ആറ് വർഷം കടന്നുപോയിട്ടും varianikkadu എന്ത് സംഭവിച്ചു? എന്ത് മാറ്റം സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. കാരണം എന്താണെന്ന് നമുക്കറിയാം. ഒരു സമരം നയിക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ട് നയിച്ചാൽ നമുക്കറിയാം. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ഞാൻ മുപ്പത് വർഷം kerala ഹൈക്കോടതിയിൽ ഓഫീസറായിട്ട് ജോലി ചെയ്ത ആളാണ്. അഞ്ച് വർഷം ഇന്ത്യൻ പട്ടാളത്തില് പട്ടാളത്തിന്റെ കോടതിയിൽ ജോലി ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് ഞാൻ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിനെ കുറിച്ച് ഞാൻ പറയുന്നത്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് പറയുന്നത് കോടതി ഒരു ഉത്തരവ് നടപ്പാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നടപ്പാക്കാതിരിക്കുമ്പോഴാണ് അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാകുന്നത്. അല്ലാതെ അശരീരിയിൽ പറയുന്നത് പോലെ പൊള്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ചാടി പാറമട അനുവദിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ എന്നെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിൽ പിടിക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം, സമരത്തിന്റെ വഴി തെറ്റിപ്പോയി. സമരം അവിടെയല്ല. ഞാൻ പറഞ്ഞതുപോലെ ആരാണ് തീരുമാനമെടുക്കുന്നത്? പാറമട വേണമെന്ന് തീരുമാനമെടുക്കുന്ന ആരാണ്? പാറമട വേണ്ടെന്ന് തീരുമാനമെടുക്കാൻ സാധിക്കുന്ന ആരാണ്? ഈ പഞ്ചായത്ത് രാജിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാം വകുപ്പിലോ ഓ ഡിവിഷനില് പറയുന്നു, എവിടെ വേണമെങ്കിലും ഏത് നിർമ്മാണ പ്രവർത്തനം തടയാൻ ഭരണസമിതിക്ക് സാധിക്കും, പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കും. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരുൾപ്പെടുന്ന ഭരണസമിതിയാണ്. അവർക്ക് അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ സമരം ചെയ്യേണ്ടത് ആർക്കെതിരെയാണ്? ബസ് ലോറി ഡ്രൈവർക്കോ ലോറി ക്ലീനർക്കോ പാറമട മുതലാളിക്കോ എതിരായി സമരം ചെയ്തുകൊണ്ട് ആറ് വർഷമല്ല, നമ്മൾ അറുപത് വർഷം ഈ varianikkattu സമരം ചെയ്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി നമുക്ക് kerala ത്തിൽ പെൻഷൻ തന്നില്ലെങ്കിൽ നമുക്ക് വിഷമമാണ്, റേഷൻ തന്നില്ലേ വിഷമമാണ്, റോഡ് നന്നാക്കിയില്ലേ വിഷമമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിസഭയെ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ നിയമ വകുപ്പുകൾ ചെയ്തില്ല ബുദ്ധിമുട്ടാണ്. അതിന് നമ്മൾ തിരുവനന്തപുരത്ത് ചെന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഡ്രൈവറെയോ പാചകക്കാരനെയോ പിടിച്ച് അവൻ്റെ കഴുത്തിന് കുത്തും പിടിക്കുന്ന ഒരു രീതിയാണല്ല വേണ്ടത്. അതിനാൽ സമരം ചെയ്യേണ്ടടുത്ത് സമരം ചെയ്യണം. മന്ത്രിസഭയുടെ മുമ്പിലാണ് സമരം ചെയ്യുന്നതെങ്കിൽ അവിടെ ചെയ്യണം. അല്ലാതെ ഡ്രൈവറെയും ക്ലീനറെയും പിടിച്ച് സമരം ചെയ്തിട്ട് കാര്യമില്ല, അവരുടെ കുത്തിന് പിടിച്ചിട്ട് കാര്യമില്ല. ശരിക്കും യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടത് ഭരണസമിതിക്ക് മുമ്പിലാണ്. അവരാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ഉത്തരവാദിത്വം അവരുടെ പേരിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, aam admi party പോലെയുള്ള ഒരു പാർട്ടി തിടനാട് പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നാൽ പാറമട വേണ്ട വേണോ എന്നുള്ളതല്ല, പാറമട ജനവാസ മേഖലയിൽ പാടില്ല. പാവപ്പെട്ടവരും കൂലിപ്പണിക്കാരും സാധാരണക്കാരുമായിട്ട് താമസിക്കുന്നവരുടെ നെഞ്ചത്ത് പൊട്ടിക്കാനുള്ളതല്ല പാറമട എന്ന് പറയുന്നത്. അത് പണ പണക്കാരനും അല്ലെങ്കിൽ വ്യവസായിക്കും സംരംഭകനും എപ്പോഴും സംരക്ഷണം കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ സാധാരണക്കാരന് സംരക്ഷണം കിട്ടിയില്ല, അവനെപ്പോഴും വഴിതെറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കും, വഴിതെറ്റിപ്പോകുന്നു. പല സമരങ്ങളും ഹൈക്കോടതിയിൽ വരാറുണ്ട്. ഞാൻ പറഞ്ഞു, മുപ്പത് വർഷം ഞാൻ ഹൈക്കോടതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മുപ്പത് വർഷം kerala ത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് സമരക്കാരവിടെ വന്നു. ഈ സമരക്കാർ കടന്നു വന്നപ്പോൾ ഒട്ടൊരു എഴുപത്തിയഞ്ച് ശതമാനം സമരങ്ങളും പൊളിഞ്ഞ് നാശമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ സമരങ്ങൾ പൊളിയുന്നതിൻ്റെ കാര്യം? സമരമോട് ഇവിടുന്ന് ഇവിടുന്നല്ല, kerala ത്തിൻ്റെ പല ഭാഗങ്ങളിലെ പല സംരംഭങ്ങളുടെയും കീടനാശിനികളുടെയും മാലിന്യ സംസ്കരണത്തിൻ്റെ ഒക്കെ ജനരോഷം ഉയർന്നു കഴിയുമ്പോൾ അവിടെ ഒരു സമര സമിതി ഉണ്ടാക്കിയിട്ട് അവിടെ പിരിവ് നടത്തിയിട്ട് ഇവരവിടെ എറണാകുളത്തിന് പോവുകയാണ്, ഹൈക്കോടതിയിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു ചെല്ലും. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തെ സ്ഥിതി മറ്റൊന്നാണ്. ചിലപ്പോൾ ആ ആ പ്രദേശത്ത് നിന്ന് പിരിക്കുന്ന ഒരു ലക്ഷം രൂപ പിരിച്ചുകൊണ്ട് പോയാൽ അവിടെ വക്കീലിൻ്റെ അടുത്ത് നിന്ന് പറയുന്ന ഇതാണ്, എൻ്റെ സാറേ ഞങ്ങൾ പാവപ്പെട്ടവരാണ്, തൊഴിലാളികളാണ്, കൂലിപ്പണിക്കാരാണ്, ഞങ്ങളുടെ ഈ പൈസ ഇല്ല, ആ പാടെ ഒരു പതിനായിരം രൂപയും പിരിച്ചുകൊണ്ട് ഞങ്ങൾ വന്നതാണ്, സാധ്യത പിടിക്കണം, കയ്യിൽ ബാക്കി തൊണ്ണൂറായിരം രൂപ പോക്കറ്റിൽ കിടപ്പുണ്ടാവും. അപ്പോൾ വക്കീല് വക്കാലത്തെടുത്ത് കേസ് ഫയൽ ചെയ്യാൻ സമ്മതിക്കും. പക്ഷേ ഒന്ന് രണ്ട് തവണ കേസൊക്കെ മാറ്റി വെച്ച് കഴിയുമ്പോൾ വക്കീലിൻ്റെ പോക്കറ്റിലെ കാശ് ചിലപ്പോൾ പോകും. അപ്പോൾ പറയും ഫീസ് കൊണ്ടുവന്ന് തരണം. പക്ഷെ ഇവിടുന്ന് കൊടുക്കാൻ ഫീസില്ല, ഫീസ് കൊടുക്കുകയില്ല, കളക്ട് ചെയ്ത് ഫീസ് അവിടെ എത്തിക്കുകയില്ല. അപ്പോൾ വക്കീൽ അപ്പിയർ ചെയ്യുന്നത് താമസിപ്പിക്കും, അല്ലെങ്കിൽ അപ്പിയർ ചെയ്യാതിരിക്കും. അദ്ദേഹത്തിന് കിട്ടാനുള്ള ഫീസ് കിട്ടിയാലേ അദ്ദേഹം അപ്പിയർ ചെയ്യുള്ളൂ. അപ്പോൾ ആ കേസിന്റെ ഗതി എന്തായിരിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കേസിലല്ല, ഒരുപാട് കേസുകളിൽ സംഭവിക്കുന്ന കാര്യമാണ്. സമരസമിതി നായകന്മാര് പിരിവെടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് എറണാകുളത്ത് പോകുന്നു. അവിടെ പോയി can ഹൈക്കോടതിയിൽ അങ്ങനെ എളുപ്പത്തിൽ കയറാൻ പറ്റിയില്ല, അതീവ സുരക്ഷാ മേഖലയാണ്, അവിടെ എളുപ്പത്തിൽ കയറാൻ പറ്റിയില്ല. അവിടെ കയറി ചെന്നിട്ട് അവിടുത്തെ കാന്റീനിലെ പുട്ടും കടലയോ ബിരിയാണിയോ ഒക്കെ കഴിച്ചിട്ട് തിരിച്ചു പോരുന്നു. ഞാൻ എന്തിനാ പോയത്? ഞാൻ കേസ് നടത്താൻ പോയതാണ്, ഹൈക്കോടതി കേസ് നടത്താൻ പോയതാണ്, ഞാൻ അധ്വാനിക്കുന്നതാണ്, ഞാൻ രാത്രി മുഴുവൻ പകലും അധ്വാനിച്ച് കേസ് നടത്തുകയായിരുന്നു. അവിടെ തിരു എറണാകുളത്തെ കേസ് നടത്തുന്നത് ഞങ്ങൾ ഓരോ ദിവസവും കാണുന്നതാണ്, ഇങ്ങനെ ഓരോരുത്തരുടെ കേസ് നടത്തുന്നത്. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ പറയാം. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കേസാണ്. ആ കേസ് kerala ത്തിലെ പല കോട്ടയം ജില്ലയിൽ നടന്ന ഒരു പാറമടയുടെ കേസാണ്. ആ പാറമട നടക്കുമ്പോൾ ആ പാറമടയ്ക്കെതിരെ ജനരോഷം പെട്ടെന്നായിട്ട് ഇളകി. ജനരോഷം പെട്ടെന്ന് ഇളകിയപ്പോഴേ തന്നെ ഹൈക്കോടതിയിൽ പെട്ടെന്ന് കേസ് വന്നു, ഈ പാറമടയ്ക്കെതിരെ കേസ് വന്നു. പിന്നീടാണ് ഞാൻ എനിക്കല്ല കക്ഷികളെല്ലാം അറിയാവുന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത്, ഈ കേസ് കൊടുത്തത് പാറമടയുടെ ആൾക്കാർ തന്നെ കേസ് കൊടുത്തു. എന്തിനാണ് കേസ് കൊടുത്തത്? കേസ് ദുർബലമാകണം, ശരിക്കുള്ള രേഖകൾ കൊടുക്കാതിരിക്കണം, ശരിക്കുള്ള തെളിവുകൾ കൊടുക്കാതിരിക്കണം. അപ്പോൾ അതിനുള്ള കുഴപ്പം എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥ സമരസമിതിക്ക് കേസ് കൊടുക്കാനുള്ള അവസരമില്ലാതെ പോകുന്നു. അതിനാണ് പറയുന്നത് ലോക്കസ് സ്റ്റാൻഡി. അതായത് എനിക്ക് കേസ് കൊടുക്കാനുള്ള അവകാശം അത് നഷ്ടപ്പെട്ടു പോയി. എനിക്ക് മുമ്പേ ഒരുത്തൻ കയറി, അവൻ കയറി കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തവൻ ദുർബലമായ രീതിയിൽ തെളിവുകളും അതുപോലെ റെക്കോർഡുകളും രേഖകളെല്ലാം ഹാജരാക്കി കഴിഞ്ഞാൽ പിന്നീട് കോടതി പരിശോധിക്കുമ്പോൾ ആവശ്യമായ രേഖകളില്ല, തെളിവുകളില്ല, കേസ് തള്ളിപ്പോകുമെന്നുള്ളത് നമുക്ക് ഏത് കൊച്ചുകുട്ടികൾക്കും തിരിച്ചറിയാവുന്നതാണ്. ഇതാണ് പലപ്പോഴും നടക്കുന്ന ഓരോ കേസുകളിലെയും സമരനായകന്മാര് എറണാകുളത്ത് ഹൈക്കോടതിയിൽ വന്ന് കേസ് നടത്തുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളാണ്, അല്ലാതെ പറഞ്ഞു കേട്ട കാര്യങ്ങളൊന്നുമല്ല. ആര് ആരെങ്കിലും ആകാശത്തൂടെ വിടുന്ന അശരീരിയോ വോയിസ് മെസ്സേജോ ഒന്നും കൊണ്ടല്ല, നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഈ പാറമടയ്ക്ക് aam admi party ഒരിക്കലും എതിരല്ല. പക്ഷേ പാറമട ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അതുപോലെയുള്ള മറ്റ് വനമേഖലയുണ്ട്, അതുപോലെ ജനവാസം ഇല്ലാത്ത മേഖലകളുണ്ട്. അവിടെ പാറ പൊട്ടിക്കാൻ, പാറയെന്ന് പറയുന്നത് മണ്ണിൻ്റെ അടിയിൽ പാറയാണ്, ഭൂമിയുടെ അടിയിൽ മുഴുവൻ പാറയാണ്, അത് പൊട്ടിക്കാം. പക്ഷേ ജനവാസ മേഖലയിൽ നമുക്കറിയാം ഇത് പാവപ്പെട്ടവർ താമസിക്കുന്നതാണ്. ഈ varianikkadu തീരെ പാവപ്പെട്ടവർ, കൂലിപ്പണിക്കാർ, സാധാരണക്കാർ, എല്ലാവരെയും ഒരുപക്ഷെ ഒരുപോലെ ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ ഈ വോയിസ് മെസ്സേജുകളിൽ ഒരു പലയിടത്തും എല്ലാവരും തന്നെ പറയുന്നുണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നുള്ളത്. അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ സമരം ചെയ്യേണ്ടത് ആർക്കെതിരെയാണോ അവർക്കെതിരെ നമ്മൾ സമരം ചെയ്തേ പറ്റൂ. സമരം ചെയ്യേണ്ടത് തിടനാട് പഞ്ചായത്ത് ഭരണസമിതിക്ക് മുമ്പിലാണ്, അല്ലാതെ ലോറി ഡ്രൈവറെ അല്ല, പാറമടയല്ല, ക്ലീനറെ അല്ല, നമ്മൾ അവരുടെ മുമ്പിലല്ല സമരം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ എൻ്റെ ബാക്കിയുള്ളവരുടെ സമയം കവർന്നെടുക്കുന്നത് ശരിയല്ല. അപ്പോൾ നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്നത് തിടനാട് ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് ശ്രീ ജോണി ചെന്താടിയാലാണ്. അദ്ദേഹം കിഫ എന്ന് പറയുന്ന kerala ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സിൻ്റെ ഭാരവാഹി കൂടിയാണ്. അതുപോലെ അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉപജീവന മാർഗമൊന്നുമല്ല, അദ്ദേഹം സ്വന്തമായിട്ട് ബിസിനസ്സുണ്ട്, കുറച്ച് പറമ്പുണ്ട്. ആം ആദ്മി പാർട്ടിയുടെയോ രാഷ്ട്രീയത്തിലൂടെയോ ഒന്നും സമ്പാദിക്കുന്ന ഉപജീവന മാർഗക്കാരനല്ല. അദ്ദേഹം സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന പറമ്പിലെ കാര്യങ്ങൾ നോക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ അമരത്തിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹപൂർവ്വം അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്തു. അത് അടുത്തതായിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ഈ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായ ഡോക്ടർ സെലിൻ ഫിലിപ്പ് അവറുകളാണ്. നമ്മൾ നിങ്ങളൊരു പക്ഷേ ഇവിടെ തന്നെ ഡോക്ടർ സെലിൻ ഫിലിപ്പ് അവറുകൾ ഇവിടെ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ വരം നമ്മുടെ വാഹന റാലിയുടെ ഇടയ്ക്കൊക്കെ ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ടാണ്. അവർ ഏതാണ്ട് മുപ്പത് വർഷക്കാലത്തോളം ബി സി എം കോളേജിലെ പ്രൊഫസറായിരുന്നു. നല്ല വിദ്യാസമ്പന്നയാണ്, കാര്യങ്ങൾ പഠിച്ചിട്ട് അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്. അവര് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. അതുപോലെ നമ്മൾ കരിങ്കുന്നത്താണെങ്കിലും നമുക്കൊരാളെ ഒരു വാർഡ് മെമ്പറെ നമുക്ക് കിട്ടി. ഒഴക്കനാട് നമ്മൾ മത്സരിച്ചു. പല സ്ഥലങ്ങളിലും മത്സരിച്ചപ്പോഴെല്ലാം അവർ ഓടിയെത്തുകയും എല്ലാവിധ സഹായങ്ങളും ചെയ്യാൻ മുൻപന്തിയിൽ നിന്ന ആളാണ് നമ്മുടെ ഡോക്ടർ സലീം ഫിലിപ്പ്. അവരെ ഒരുപാട് സ്നേഹത്തോടെ സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ആം ആദ്മി പാർട്ടി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയി തോമസ് ആനിത്തോട്ട അവറുകളാണ്. അദ്ദേഹത്തിന് നിങ്ങളും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമുക്കറിയാം, അദ്ദേഹം സർവീസിൽ നിന്ന് പിരിഞ്ഞ ആളാണ്. പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ഡൽഹിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തട്ടകം. അദ്ദേഹം നല്ല വിദ്യാസമ്പന്നനാണ്, നല്ല വാഗ്മിയാണ്, നല്ല അറിവുള്ള ആളാണ്, കാര്യങ്ങൾ പഠിച്ചിട്ട് സംസാരിക്കുന്നയാളാണ്, രാഷ്ട്രീയം ഉപജീവന മാർഗമാക്കിയിട്ടുള്ളയാളല്ല. അദ്ദേഹത്തെ ഒരുപാട് സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമതി ജെസ്സി കുര്യാക്കോസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഈ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലും അതുപോലെ കോട്ടയം ജില്ലയിലും തിടനാട് പഞ്ചായത്തിലും നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്കും പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിലെല്ലാം അവർ കടന്നു ചെന്ന് സ്ത്രീകളെ സംഘടിപ്പിക്കുവാനും പൊതുവായിട്ട് എല്ലാവരെയും സംഘടിപ്പിക്കുവാനും ഒരുപാട് കഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അവരെ ഒരുപാട് സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ആം ആദ്മി പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷിബി കളപ്പരിക്കപ്പറമ്പിലാണ്. അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എവിടെയും പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ ഉടനീളം ഓടി നടക്കുകയും നമ്മുടെ വാർഡുകളിലെ മത്സരങ്ങളിലൊക്കെ എല്ലാവിധ സഹായങ്ങളും ചെയ്യുകയും സത്യസന്ധമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയുമാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ പൂഞ്ഞാർ നിയോജക മണ്ഡലം സെക്രട്ടറി ശ്രീ ജിമ്മിച്ചൻ തകടിയലിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ aam admi party varianikkadu യൂണിറ്റിൻ്റെ സെക്രട്ടറി ശ്രീമതി റോസമ്മ തങ്ങനാക്കുന്നേലിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ കോട്ടയം ജില്ലയുടെ ആം ആദ്മി പാർട്ടിയുടെ വൈസ് പ്രസിഡന്റാണ് ശ്രീ റോയി വളരങ്ങാട്ട് സാറ്. അദ്ദേഹം ബാങ്കിലെ ഓഫീസറായിരുന്നു. അതിനുശേഷം ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ സമ്പത്താണ്, നല്ല വാഗ്മിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ വാർഡിൻ്റെ വേണ്ടി ഒരുപാട് അധ്വാനിച്ച ഒരുപാട് പേരുണ്ട്. അതുപോലെ വയ്യാനി ചേട്ടോട്ട് വന്നവരുണ്ട്, അതുപോലെ ജോയി നമ്മുടെ പ്ലാത്തോട്ടത്തിലെ ജോയി ചേട്ടനുണ്ട്, മറ്റേ മറ്റേ ജോയി ചേട്ടനുണ്ട്, എല്ലാവരെയും ബേബി ചേട്ടനുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കർത്തവ്യത്തിൽ നിന്ന് വിരമിച്ച് ഇവിടെ വന്ന് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.